പുൽപ്പള്ളി കാനാട്ടുമലയിൽ തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ കോൺഗ്രസ് നേതാക്കളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് സിപിഎം പുൽപ്പള്ളി ഏരിയ കമ്മിറ്റി. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും സംഭവത്തിൽ പ്രതിഷേധിച്ച് സെപ്റ്റംബർ 10-ന് വൈകുന്നേരം 5 മണിക്ക് പെരിക്കല്ലൂരിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
പെരിക്കല്ലൂരിലെ കാനാട്ടുമലയിൽ തങ്കച്ചന്റെ വീട്ടിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും കർണാടക നിർമ്മിത മദ്യവും പിടികൂടിയ സംഭവവുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം വേണമെന്നാണ് സിപിഎം ആവശ്യപ്പെടുന്നത്. കോൺഗ്രസ് അകത്തെ എതിരാളികളെ തകർക്കുന്നതിന് വേണ്ടി ഒരു ഗ്രൂപ്പ് ഇത് ചെയ്തു എന്ന രൂപത്തിലാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരം. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ ആളുകൾ തന്റെ പാർട്ടിക്കകത്തെ എതിരാളികൾ തന്റെ വകവരുത്തുന്നതിന് വേണ്ടി ഇത്തരത്തിൽ നീചമായ പ്രവൃത്തിയിൽ ഏർപ്പെടുക എന്നുള്ളത് ആധുനിക സമൂഹത്തിൽ അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യമേ അല്ല. നിരപരാധിയായ ഒരു മനുഷ്യൻ 16 ദിവസമാണ് ജയിലിൽ കിടന്നത്. അത്തരം ഗുരുതരമായിട്ടൊരു സംഭവം ഉണ്ടായപ്പോഴും അതിനെ അപലപിക്കുന്നതിനോ അതിനെ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാനോ കോൺഗ്രസ് പാർട്ടി ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രതികളെല്ലാവരും കോൺഗ്രസിന്റെ ഉയർന്ന നേതൃത്വമുള്ള ആളുകളാണ് എന്ന് പുറത്തു വന്നിട്ടും കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വം മൗനം പാലിക്കുന്നത് ദുരൂഹമാണ് എന്ന് യാതൊരു സംശയമില്ലാതെ പറയാൻ വേണ്ടി കഴിയും.